മാളു, ദേ പാല് കുടിക്ക്, എന്നിട്ട് ബാക്കി പഠിക്കാം.
ഗംഗെ, എനിക്ക് സ്കൂളിലൊരു പ്രസംഗ മത്സരമുണ്ട്.
ആഹാ, അത് കൊള്ളാലോ. എന്തിനെ കുറിച്ചാ എന്റെ മാളുക്കുട്ടി പ്രസംഗിക്കാൻ പോകുന്നത്?
മദേഴ്സ് ഡേ കുറിച്ചാ. എനിക്ക് ഗംഗ ഒരെണ്ണം പഠിപ്പിച്ചു തരാവോ?
ആ, മദേഴ്സ് ഡേ എന്ന് പറയുമ്പോ അമ്മയെക്കുറിച്ചല്ലേ നമ്മൾ പറയേണ്ടത്?
അതെ, പക്ഷെ പ്രസംഗം ഇംഗ്ലീഷിലാ പറയണ്ടേ.
അത് ഞാൻ പറഞ്ഞുതരാം. അയ്യോ, ഇംഗ്ലീഷോ? ഇംഗ്ലീഷ് എനിക്കറിയില്ലല്ലോ മാളു. പിന്നെ എങ്ങനെ ഞാൻ ഇംഗ്ലീഷിൽ പഠിപ്പിക്കും?
ഹാ, മഴയത്ത് പോലും സ്കൂളിന്റെ വരാന്തയിൽ കയറി നിൽക്കാത്ത ഇവളെങ്ങനെയാ മോളെ നിനക്ക് ഇംഗ്ലീഷിൽ പ്രസംഗം പഠിപ്പിക്കുന്നത്?
ഈ ഒരവസ്ഥ നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാകും അല്ലേ? വിഷമിച്ചിട്ട് കാര്യമില്ല, സ്മാർട്ട് ആകണം. മക്കളുടെ പഠനത്തിൽ സഹായിക്കണ്ടേ? ഓൺലൈനിലൂടെ വരുമാനമുണ്ടാക്കണ്ടേ? ഔട്ട്ഡേറ്റഡ് ആവാതെ അപ്ഡേറ്റഡ് ആയിരിക്കണ്ടേ? എ I tools ഉപയോഗിച്ച് ഇതൊക്കെ പെട്ടെന്ന് എങ്ങനെ സാധിക്കുമെന്ന് വെറും ഒരു മണിക്കൂർ കൊണ്ട് മനസ്സിലാക്കിയാലോ? അതും സൗജന്യമായി. ഈ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.